ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ പറയാൻ മാത്രമുള്ള ഒരു പോസ്റ്റ് തരത്തിലേ പറയുന്നു.
ഈ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ അങ്ങനെയുള്ള
അപ്പോൾ അല്ലല്ല, അത് അതല്ല അല്ല ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കേൾക്കുകയും അങ്ങനെയുള്ളതിൻ്റെ അതാ പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ആ കാര്യം സംശയം.
ഈ കേരളത്തിൽ നിന്നൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചു. അതായത് കേരള മുഖ്യമന്ത്രി സഭ ഒരു ബിഷപ്പിനെ സംബന്ധിച്ചിടത്തോളം ചില പ്രസ്താവനകൾ നടത്തി. അത് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു പ്രയോഗം ശരിയാണോ കേരള മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ?
ഞാനിപ്പം ഇത് നമ്മുടെ ശബ്ദാവലി കൊണ്ടുവന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് ശബ്ദാവലി എടുത്ത് നോക്കിയിട്ട് ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ അഫയേഴ്സ് ഞാൻ ഏറ്റെടുത്തിട്ടില്ല. അത് തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ അഫയേഴ്സ് വിട്ടിട്ട് ഈ രണ്ട് അഫയേഴ്സ് അത് നടപ്പിലാക്കുന്നതിന് ഒരു എന്താ പറയുന്നത്, ഒരു അതിൻ്റേതായിട്ടുള്ള ഒരു സമീപനം വേണം. ജനങ്ങൾക്ക് ഗുണം കിട്ടണം. ഇപ്പോൾ ഈ ഞാനെന്തെങ്കിലും പറഞ്ഞിട്ട് എനിക്ക് ന്യൂസ് കിട്ടുന്നത് കൊണ്ട് ജനങ്ങൾക്ക് ഗുണം കിട്ടുമോ എന്നെനിക്കറിയില്ല. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യമാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അങ്ങനെ ഒരു കമന്റ് പറഞ്ഞൊരു വിവാദത്തിൽ പെടുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ പ്രകോപിപ്പിക്കേണ്ടതില്ല.
ബാക്കിയുള്ളതെല്ലാം പിന്നീട് പറയാം.
ഒരു എല്ലാവരുമായിട്ട് നന്നായിട്ട് പോകാമെന്നുള്ളതാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഒരു ടു അഫയേഴ്സ് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, രണ്ട് മിനിസ്ട്രി. അപ്പോൾ അതിൻ്റെ അകത്ത് അത് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ പൊളിറ്റിക്കൽ അഫയേഴ്സ് ഏറ്റെടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതിന് പാർട്ടിയുടെ ആൾക്കാരുണ്ട്. അതായത് ഒരു ഒരു മിനിസ്റ്റർ തുടങ്ങുന്ന അവസരത്തിൽ ഒരു മിനിസ്റ്ററും, അതായത് പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു മിനിസ്റ്ററും ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ എനിക്ക് തോന്നുന്നില്ല ആരും അവർ ഫസ്റ്റ് ഡേയിൽ അവരുടെ വകുപ്പിനെ പറ്റി പറയുള്ളൂ. പൊളിറ്റിക്കൽ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനിയെങ്കിലും പുതിയ എത്ര വലിയ രാഷ്ട്രീയക്കാരനാണെങ്കിലും ആദ്യമായിട്ട് പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ ഏറ്റെടുക്കുന്ന സമയത്ത് അവർ പറയുന്ന അവരുടെ മിനിസ്ട്രിയെ പറ്റിയായിരിക്കും, അവരുടെ കാര്യങ്ങളെ പറ്റിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്, രാഷ്ട്രീയ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ അകത്ത് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം, അത് ചോദിക്കാം. പക്ഷേ ഞാനത് ഇപ്പോൾ ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സഹകരിക്കണം ആ കാര്യത്തിൽ. ഞാനത് പൊളിറ്റിക്കൽ അഫയേഴ്സ് ഏറ്റെടുക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഞാനിതാ തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം. അതിന് കുറച്ച് സമയം തന്നാൽ മതി. Question?
Uh, I'm Asad from the Indian Express, sir. Uh, just there is very little representation of the minorities in this current uh, ministries. Uh, what do you have to say that, and you being one of the uh, members of the minority community in the ministry, uh, how are you going to ensure better representation and working for the, uh, the minority communities in India?
No, I am not the proper person to answer that. I am not.